കയ്യിലോട്ട് വെക്കുകയാണ് ഇഗ്വാന. നല്ല നഖമുണ്ട് കേട്ടാ.
മനസ്സിലായല്ലോ, ഇച്ചിരി വെല്ലുവിളിയാണെന്നുള്ളത്.
ആ ഇത് കുറച്ച് നഖം കുറച്ച് കൂടുതലുണ്ട് കേട്ടാ. അപ്പൊ ഓക്കെ
നഖമൊന്നും കൂടുതലില്ല, അതിന് നല്ലോണം ഇരിക്കാൻ പറ്റാത്തോണ്ടാ.
ആണോ? അപ്പൊ കയ്യിലിങ്ങനെ വെച്ചു ആ
കംഫർട്ടായിട്ട് അങ്ങനെ വെച്ചാ പറ്റത്തില്ല, ഇങ്ങനെ പിടിക്കണം.
लास्ट में से ले लेते हैं।
അത് തന്നെ അങ്ങ് പൊക്കോളും.
അമ്മ അയ്യോ.
ये छोटा वाला वो नहीं लगाएंगे।
ആ, ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ അങ്ങ് ഇരുന്നാ മതി.
ആ ഓക്കെ, കുറച്ച് വെയിറ്റ് ഉണ്ട്, കുറച്ച് വലിയ ഇഗ്വാനയാണ് കേട്ടാ.
വീഡിയോ ടോളാക്കാം നമുക്ക്, ട്രോൾ വീഡിയോ ആക്കാം, ട്രോൾ.
ആ ഓക്കെ, അത് കുഴപ്പമില്ല.
ഇനി പറഞ്ഞോ.
അപ്പോ ഇതാ ഒരു വലിയ ഇഗ്വാനെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റും. 100 രൂപ മാത്രമേ ഉള്ളൂ. 100 അല്ലേ? 100 രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടാ. അപ്പൊ അടുത്ത സ്നേക്ക് ഇതാ എന്റെ കയ്യിൽ വെക്കാൻ വേണ്ടി പോവാണ്. കടിക്കുമെന്നുള്ള യാതൊരുവിധ പേടിയും വേണ്ട. 100 രൂപ കൊടുത്ത് തന്നെ നമുക്ക് കിടിലായിട്ട് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇതാ കണ്ട. Okay, SM pet care Trivandrum Lulu മാളിലാണ്. ഇനി വേറെ 3 ദിവസം കൂടെ ഉള്ളൂ. അതുപോലെ എന്റെ പൊന്നെണ്ണ ഒരു പേടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോടോ Snakes വെക്കുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പേടിക്കേണ്ടത്. പക്ഷെ ഒന്നുമില്ല, നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഏത് സ്നേക്ക് വേണമെങ്കിലും ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 രൂപ ഫോട്ടോയിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. വേറെ 100 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നോൺ പോയിസണസ് സ്നേക്ക് ആണ് കേട്ടോ.
അതിന്റെതാ ഫുൾ പവറിലാണ് നിൽക്കുന്നത്. പുക മിക്സ് ചെയ്തല്ലായിരുന്നു അതിന്റെതാ.
എടുക്കട്ടെ? വാ ചേട്ടാ, വാ ചേട്ടാ, വാ.
കടിക്കാതെ നിന്നിരുന്നെങ്കിൽ ഉള്ളത്
പറഞ്ഞത് കമ്മലെടുത്ത് ഇതെടുത്തിടാന്.
ആ സൈഡിൽ വരുന്നത്.
ചേട്ടാ,
ആ അത് കൊള്ളാം.
ഫോട്ടോ എടുക്കടാ, ഫോട്ടോ എടുക്ക.
ഒന്നും കൂടി വേണോ?
ഇത് കഴിച്ചോ?
ഞാൻ ഇതിന്റെ കൂടി എടുത്തോ?
കണ്ടാ,
മോളിങ്ങോട്ട് നോക്കിയേ.
പൈസ കൊടുത്തപ്പോ കൊച്ചിന് കൊടുത്തില്ലല്ലോ. അതാ
ആ
അമ്മാമ്മയുടെ അടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ കൊച്ചിനില്ലല്ലോ.
ഒന്നും പറ്റൂല, ഒന്നും പറ്റൂല.
അവള് എടുത്തിട്ടുള്ളൂ. ഇതേ ഒരെണ്ണം ഇപ്പൊ എടുത്തിട്ട് പോയിട്ടുള്ളൂ. വാ, ശരിക്കുള്ള പാമ്പ്. വാ, അപ്പയുടെ 100 രൂപ മേടിച്ചോ. ഞാൻ ആന്റി.